വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും യാത്രാ ദുരിതം സമ്മാനിച്ച് മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂൾ റോഡിലെ വെള്ളക്കെട്ട്. പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
മാന്നാർ പഞ്ചായത്ത് 8-ാം വാർഡിലെ വായനശാല ജംഗ്ഷൻ ശ്രീ ഭുവനേശ്വരി സ്കൂൾ റോഡിലെ വെള്ളക്കെട്ട് ദുരിതമാകുന്നു. നിരവധി വിദ്യാർത്ഥികൾ കാൽനടയായും വാഹനത്തിലും കടന്നുപോകുന്ന പ്രധാന പാതയിലാണ് മഴ പെയ്താൽ വെള്ളക്കെട്ട് കാരണം യാത്രാ ദുരിതമുണ്ടാകുന്നത്. റോഡിന്റെ പടിഞ്ഞാറ് വശത്ത് വെള്ളമൊഴുകി പോകുവാനുള്ള കനാലുണ്ടെങ്കിലും മാലിന്യങ്ങൾ അടിഞ്ഞ് കാടുമൂടി കിടക്കുകയാണ്. ചിലയിടങ്ങളിൽ കനാലിന് മുകളിലായി സ്ലാബിട്ട് വീടുകളിലേക്ക് കയറുവാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഇതിന് താഴ്ഭാഗത്ത് മണ്ണും മറ്റും വന്ന് തടസ്സപ്പെട്ടിരിക്കുന്നതും വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമാകുന്നുണ്ട്. സ്കൂളിലേക്ക് കാൽനടയായി വരുന്ന വിദ്യാർത്ഥികളും മറ്റ് കാൽനട യാത്രക്കാരും ഈ വെള്ളക്കെട്ട് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
ഈ റോഡ് വന്നിട്ട് റോഡിലെ വെള്ളം കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തിട്ടുള്ള വെള്ളമാണ്. രണ്ട് സൈഡിൽ നിന്ന് ഒഴുകി വന്ന് ഇവിടെ വന്ന് കെട്ടി നിൽക്കുവാണ്. മുൻപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കനാൽ, ഈ വരുന്ന കനാൽ നേരെ വടക്കോട്ട് ഒഴുകുന്ന ഒരു കനാലായിരുന്നു. വടക്കോട്ടൊഴുകി നേരെ പാട്ടമ്പലം സ്കൂളിന്റെ, പുനശ്രീ സ്കൂളിന്റെ ബാക്കിൽ കൂടെ വടക്കോട്ട് കിടക്കുന്ന കലുങ്കിലേക്കായിരുന്നു ഇതുവഴി പോകുന്ന വെള്ളം പൊക്കോണ്ടിരുന്നത്. ഇന്നിപ്പം വന്നിട്ട് എല്ലാവരും മണ്ണിട്ട് നികത്തിയിരിക്കുവാണ് കനാലിന്റെ പകുതിയോളം. ഇതാദ്യമേ വില്ലേജിൽ നിന്ന് അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്റെ പ്ലാൻ സ്കെച്ചും കൊണ്ടുവന്നതിന് ശേഷം ഇത് കണ്ടുപിടിക്കുക, ഇതിന്റെ തോട് എങ്ങനെയാണ് പോയിരിക്കുന്നത് എന്നുള്ളത്. അത് തെളിച്ച് ഇതിനൊരു വ്യക്തം, അത് തെളിച്ച് അതിന് ശേഷം സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഇത് വീണ്ടെടുക്കുക. വീണ്ടെടുത്ത് തെളിച്ച് വൃത്തിയായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ജനവാസികൾക്ക് എല്ലാവർക്കും ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പരിസരവാസികൾക്ക് താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഓട കിഴക്കോട്ട് ചെന്നിട്ട് പടിഞ്ഞാട്ട് ചെന്നിട്ട് വടക്കോട്ട് വന്ന് ആ വടക്ക് ഭാഗത്തോട്ട് വടക്കോട്ടുള്ള നീരൊഴുക്ക് അവിടെ തടസ്സപ്പെട്ട് കിടക്കും. അവിടെ മണ്ണ് അടിച്ച് നികത്തിയേക്കുവാ കനാല്. അത് മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ടുള്ള കനാല് മൊത്തം മണ്ണ് കയറി കിടക്കുക. ഞാൻ രണ്ട് പ്രാവശ്യം കളക്ടറിന് ഞാൻ പരാതിയും ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ റിപ്ലൈ പരാതി കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ വേറെ കാര്യം നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല.
കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്യുന്ന ശക്തമായ മഴ കാരണം റോഡിൽ വലിയ വെള്ളക്കെട്ടാണുള്ളത്. ഒഴുകിപ്പോകാൻ കഴിയാതെ തൊട്ടടുത്ത വീടിന്റെ കാർ ഷെഡിലേക്കും വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. അടിയന്തരമായി വെള്ളമൊഴുകിപ്പോകുവാനുള്ള സൗകര്യം ചെയ്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യം. വെള്ളക്കെട്ട് നീക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നെന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. വായനശാല ജംഗ്ഷനിൽ നിന്ന് വടക്കോട്ടുണ്ടായിരുന്ന കനാൽ സ്വകാര്യ വ്യക്തികൾ കയ്യേറി മണ്ണിട്ട് നികത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. News bureau, Mannar.